നമസ്കാരം. ഇന്ന് നടന്ന J R C B Level എക്സാമിൻ്റെ ആൻസർ കീയാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് ദിനം എന്നാണ്? ഓപ്ഷൻ സി മെയ് എട്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ ആ മഹാനായ വ്യക്തി ആരാണ്? Option A Jean Henri Dunant. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ ജനിച്ചത് ഏത് പട്ടണത്തിലാണ്? Option B Geneva. നാലാമത്തെ ക്വസ്റ്റ്യൻ, ശത്രുവും മനുഷ്യനാണ് ഇത് പറഞ്ഞ മഹാനാര്? Option A Jean Henri Dunant. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം അമേരിക്കയിലെ എന്ത് നിർമ്മാർജ്ജനത്തെയാണ്? ആൻസർ ബി അടിമത്തം. അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? Answer option B Harriet Beecher Stowe. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സോൾഫറിനോ സുവനീർ എന്ന ഗ്രന്ഥം എഴുതിയതാര്? Option B Jean Henri Dunant. Question number എട്ട്, ഇന്റർ ആർമ കാർത്താസ് എന്നത് ഏത് ഭാഷയിലെ പ്രയോഗശൈലിയാണ്? ഓപ്ഷൻ ഡി ലത്തീൻ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer option A Alfred Nobel. പത്താമത്തെ ക്വസ്റ്റ്യൻ, ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? ഓപ്ഷൻ സി ജില്ലാ കളക്ടർ. ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്ന്, സോൾഫറിനോ സുവനീർ എന്ന ഗ്രന്ഥം ഏത് ഭാഷയിലാണ് എഴുതിയത്? Option A French. Question number പന്ത്രണ്ട്, ലോക സമാധാന ദിനം എന്നാണ്? ഓപ്ഷൻ ബി സെപ്റ്റംബർ ഇരുപത്തി ഒന്ന്, ഇന്നലെയായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, റെഡ് ക്രോസിൻ്റെ ആദ്യ പ്രധാന സമയത്തുണ്ടായ യുദ്ധമേതാണ്? ഓപ്ഷൻ എ ഫ്രാൻസ് പേർഷ്യൻ യുദ്ധം. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, ഗാന്ധിജി ഏത് യുദ്ധകാലത്താണ് റെഡ് ക്രോസ് വോളണ്ടിയറായി സേവനം അനുഷ്ഠിച്ചത്? ഓപ്ഷൻ എ ബോവർ യുദ്ധം. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത്? ഓപ്ഷൻ ഡി സ്ട്രെച്ചർ വാഹകൻ. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി യുദ്ധരംഗത്ത് വോളണ്ടിയറായി പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്ര എത്രയായിരുന്നു? ഓപ്ഷൻ ബി മുപ്പത്തിയേഴ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജെ ആർ സി യൂണിറ്റ് ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? Option C Palakkad. Question number പതിനെട്ട്, ജൂനിയർ റെഡ് ക്രോസിൻ്റെ മോട്ടോ എന്താണ്? ഓപ്ഷൻ ബി സേവനം. ക്വസ്റ്റ്യൻ നമ്പർ പത്തൊൻപത്, തൂത്തി ഫ്രാറ്റിലി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻ ബി അവരൊക്കെ സഹോദരന്മാരാണ്.
ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്, ഇന്ത്യയിൽ ആദ്യമായി ജൂനിയർ റെഡ് ക്രോസ് ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? Option A Punjab. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ ബി ശ്രീമതി വീണ ജോർജ്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അസ്ഥി പൊട്ടുന്നതോടൊപ്പം ആന്തരിക അവയവങ്ങൾക്ക് മുറിവ് സംഭവിക്കുന്നത് എന്ത് ഫ്രാക്ചറാണ്? Option A complicated fracture. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, യന്ത്രങ്ങൾ നിമിത്തമുണ്ടാകുന്ന ഫ്രാക്ചർ ഇവയിൽ ഏതിലാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻ സി ലാസറേറ്റർ വൂണ്ട്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, സ്കൂൾ പരിധിയിൽ വേഗത നിയന്ത്രണ മേഖല എത്ര? ഓപ്ഷൻ ബി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. ഇരുപത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, എത്ര ജോഡി വാരിയെല്ലുകളാണ് മനുഷ്യ ശരീരത്തിൽ ഉള്ളത്? ഓപ്ഷൻ സി പന്ത്രണ്ട് ജോഡി. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.